Hi guys, welcome to the royal food. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അവല്, ശർക്കര, തേങ്ങ കൊണ്ടുള്ള ഒരു സംഭവമാണ്. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. അപ്പോൾ ഇത് പല പലഹാരങ്ങളുടെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കി നോക്കാം. അല്ലാതെയും കഴിക്കാൻ സൂപ്പറാണ്. പക്ഷേ ഈ തേങ്ങയ്ക്ക് പകരം കരിക്കാണെങ്കിൽ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്തായാലും നമുക്ക് ഇതുണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് അവിൽ കാ കിലോ അവിലുണ്ട്, കാ കിലോ. നമുക്ക് ആദ്യം ഇതിന് കുറച്ച് ഇത് ഫുള്ളായിട്ട് തട്ടാം. ഫുള്ളായിട്ട് നിൽക്കത്തില്ല, ഒരു മുക്കാൽ ഭാഗം മുക്കാൽ ഭാഗം തട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഇതിൽ ഈ ശർക്കര, നമ്മളിപ്പോൾ ഒരു പീസ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കൂടുതൽ കൂടുതൽ ചേർക്കാം. നമുക്കിതിനെ ഇത്രയും അരിഞ്ഞിടാം, ചെറു ചെറുതായിട്ട്. വലുതായിട്ട് അരിയരുത്, ചെറു ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കണം ഇതിൽ ഫുള്ളായിട്ട്. ബാക്കി സാധനങ്ങൾ ചേർക്കാം. ഇനി കുറച്ചുകൂടെ ഉള്ളൂ, ഇത്രയും കൂടെ അരിഞ്ഞിട്ടിട്ട് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ കയറ്റാം. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ശർക്കരയായിട്ട് ശർക്കരയെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല ഞെരടി മിക്സ് ചെയ്ത് കൊടുക്കണം, എന്നാലേ ആ തേങ്ങയും ശർക്കര എല്ലാം കൂടെ മിക്സ് ആവത്തുള്ളൂ. കുറച്ചുകൂടെ വലിയ പാത്രം എടുക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടിരിക്കുന്നത്. ഞാൻ എടുത്ത പാത്രം കുറച്ച് ചെറുതായിപ്പോയി, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കുറച്ചിനി കുറച്ച് വെള്ളവും കൂടെ അതിൻ്റെ മീതെ കൂടെ തളിച്ചു കൊടുക്കുക. ഓവറാവരുത് വെള്ളം, കുറച്ച് മാത്രം. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കും, കുറച്ച് കുറച്ചുകൂടെ. അതൊന്ന് കുതിർ കുതിർന്ന കുതിരാനുള്ള വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ, കൂടുതലായിട്ട് ചേർക്കരുത്. അത് വെറുതെ വേസ്റ്റായി പോകും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം.
ഇത്രയും ശർക്കരയെല്ലാം ഇതിലോട്ട് അലിഞ്ഞു ചേരണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് വരുള്ളൂ. ഏതാണ്ട് മിക്സ് ആയിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഏതാണ്ടായിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ച് നേരം വച്ചിരുന്ന് കഴിഞ്ഞാൽ നല്ല സെറ്റാവും. അപ്പം അപ്പോൾ കുറച്ചുകൂടെ വച്ചിരുന്നിട്ട് ബാക്കി കാണാം. അപ്പോൾ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അവൽ കുഴച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് സൂപ്പറായിട്ടുണ്ട്. തേങ്ങയുടെയും ശർക്കരയൊക്കെ ഒരു ടേസ്റ്റൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതൊരു ചെറിയൊരു കട്ടി തോന്നുന്നുണ്ട് അവിലിൻ്റെ. അത് കുതിർത്ത് കഴിഞ്ഞാൽ, നേരത്തെ കുറച്ച് വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചിരുന്നാൽ സെറ്റാവും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് അങ്ങനെ കുറച്ച് നേരം വെച്ചിരിക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെച്ചിരുന്ന് കഴിഞ്ഞാൽ ആ കുതിർ നന്ന് നല്ല രീതിയിൽ കുതിർന്ന് കിട്ടും അത്. എന്നാലും കൊള്ളാം ടേസ്റ്റ്. ചവയ്ക്കാൻ പല്ലൊക്കെ ഉള്ളവർക്ക് സൂപ്പറായിട്ട് കഴി ചവ ചവച്ച് കഴിക്കാം. അല്ലാത്തവർക്ക് മാത്രമേ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അല്ലാതെ സൂപ്പറായിട്ട് കഴിക്കാം, സൂപ്പറായിട്ടുണ്ട്. ഇതിന് കരിക്കാണ് ഇതിൽ ചേർക്കുന്നതെങ്കിൽ ഇതിന് ഇതിലും സൂപ്പറായിട്ടിരിക്കും കഴിക്കാൻ. അപ്പോൾ ഇപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. വേണ്ട വീണ്ടും ഒരു ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ബൈ.